രാത്രികാലങ്ങളിൽ ചെറിയ തട്ടുകടയിൽ ചെന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരായി വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കാണൂ. വിശപ്പില്ലെങ്കിലും തട്ടുകട കണ്ടാൽ പലരും വണ്ടി നിർത്തി അവിടെ നിന്ന് കഴിക്കാറുണ്ട്. നല്ല ചൂടോടെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു സ്ഥലമാണ് തട്ടുകട. സ്ട്രീറ്റ് ലൈറ്റിന്റെ ചുവട്ടിലിരുന്ന് തട്ടുകട ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്നത് ഒരു വൈബ് തന്നെയാണ്. അത് എത്ര വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയാലും കിട്ടാത്ത ഒരു പ്രത്യേക തരം ഫീലുമാണ്. ഇപ്പോഴിതാ മലയാളികളുടെ പ്രിയതാരം ജഗദീഷ് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തട്ടുകടയിൽ ചെന്നാൽ നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കിട്ടും. നമ്മുടെ ഒരു മിനിറ്റ് പോലും അവിടെ വേസ്റ്റ് ആവാറില്ല. അതേസമയം വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയാൽ ആദ്യം ചെല്ലുമ്പോൾ അവർ നമ്മളെ വിഷ് ചെയ്യും, പിന്നെ നമ്മളെ കസാരയിലിരുത്തും. ശേഷം അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ അവർ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് നൽകും. അതും കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അവർ വന്ന് മെനു കാർഡ് തരും. മെനു കാർഡ് തന്നതിനു ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവർ വീണ്ടും വരും, എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാം ഓർഡർ ചെയ്യും. ഓർഡർ കേൾക്കുമ്പോൾ നിരവധി സംശയങ്ങളാണ് അവർക്ക്. ക്വാണ്ടിറ്റി എത്ര വേണം, സ്പൈസി ആയിട്ടാണോ വേണ്ടത്, വലിയ സൈസ് വേണോ തുടങ്ങി കുറേ സംശയങ്ങൾ. വിശദമായി എല്ലാം ചോദിച്ച് മനസ്സിലാക്കി വെയിറ്റർമാർ പോകും. പോയതിനു ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞവർ വീണ്ടും വരും. സാർ, ഓർഡർ ഒന്ന് റിപ്പീറ്റ് ചെയ്യട്ടെ, കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാമോ എന്ന്. അപ്പോൾ അവർ ഞാൻ കൊടുത്ത ഓർഡർ എല്ലാം വീണ്ടും പറയും. ഇതെല്ലാം കേട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു വീണ്ടും ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഫുഡ് കിട്ടുന്നത്. അതായത് എല്ലാം കൂടെ ഏകദേശം ഒരു മണിക്കൂറോളം സമയം അവിടെ ചെലവായി. അപ്പോഴേക്കും വിശന്ന് ഒരു വഴിയായി കാണും. അതേസമയം തട്ടുകടയിലാണെങ്കിലോ ചെല്ലുന്നു, എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ചോദിക്കുന്നു. അവർ ഒന്ന് രണ്ട് മൂന്ന് കൂട്ടത്തിന്റെ പേര് പറയുന്നു. അതിൽ നിന്ന് നമ്മളൊരു ഐറ്റം ഓർഡർ ചെയ്യുന്നു. മൂന്ന് മിനിറ്റിനുള്ളിൽ ഭക്ഷണം നമ്മുടെ കയ്യിൽ കിട്ടും. പത്ത് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിച്ച് ഇറങ്ങാം. നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും കുറച്ചേ ഇറങ്ങൂ എന്ന് ജഗദീഷ് പറയുന്നു. തട്ടുകടകളിൽ പോയി കഴിച്ചാൽ ബില്ലും ചെറുതായിരിക്കുമല്ലോ എന്ന ശ്രീകണ്ഠൻ നായരുടെ ചോദ്യത്തിന് അതേ എന്നും ജഗദീഷ് മറുപടി നൽകുന്നുണ്ട്.